പത്തനാപുരം ആവണീശ്വരത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയെ കണ്ടെത്താൻ സഹായിച്ചത് തിരൂരിലെ ഷമീമയുടെ ഇടപെടലാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ റെസ്റ്റ് റൂമിൽ ഇരിക്കുകയായിരുന്ന പെൺകുട്ടി വീട്ടിലേക്ക് വിളിക്കാനായി ഷമീമയുടെ മൊബൈൽ ഫോൺ ആദ്യം ആവശ്യപ്പെട്ടു.
ആ റെസ്റ്റ് റൂമിൽ ഇരിക്കായിരുന്നു ആ കുട്ടി. ഞങ്ങളിവിടെ വന്നപ്പോ ഫോൺ ചോദിച്ചതാണ്, ഫോണൊന്ന് തരുമോ ചോദിച്ചിട്ട്. അങ്ങനെ പഠിക്കാൻ കൊടുത്ത് പിന്നെ ആ കുട്ടീന്റെ ഒപ്പം ഈ നമ്പർക്ക് വിളിച്ച് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ട് അവിടെ ഉണ്ട് ഇപ്പൊ ആള്.
ആ, പെൺകുട്ടിയെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു കഴിഞ്ഞു. അവിടെ പോലീസ് സ്റ്റേഷനടുത്ത് ആ, സമീർ ബിൻ കരീമുണ്ട്. സമീർ, ആ, ശരിക്കും ആ, സന്തോഷകരമായ കാര്യമാണ്. കുട്ടി ഇപ്പോൾ സ്റ്റേഷനിലുണ്ട്. ബന്ധുക്കൾ എത്രയും പെട്ടെന്ന് ഈ കുന്നിക്കോട് ആവണീശ്വരത്ത് നിന്ന് തിരിക്കുന്നുണ്ട്. പറയൂ വിവരങ്ങൾ.
എസ് കെ എൻ ആ കാണാതായ പതിമൂന്നുകാരിയെ നിലവിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ആ കുട്ടി ഇപ്പോൾ ഈ സ്റ്റേഷനിൽ ഉണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് ഉച്ചയോട് കൂടിയായിരിക്കും ഈ കൊല്ലത്ത് നിന്നും ഈ പോലീസും അതോടൊപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കളും ഇങ്ങോട്ടേക്ക് എത്തുക. അപ്പോഴായിരിക്കും ഈ കുട്ടികളെ ഈ കുട്ടിയെ കൈമാറുക എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപാണ് ഈ കുട്ടിയെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ടെത്തിയത്. ഈ കുട്ടി റെയിൽവേ സ്റ്റേഷനിലെ റെസ്റ്റ് റൂമിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഷമീമ എന്ന് പറയുന്ന തിരൂർ സ്വദേശിനി മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു. അപ്പോഴാണ് ഈ പതിമൂന്നുകാരി ഈ ഷമീമയോട് ഒരു ഫോൺ ചെയ്യാനാണെന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ വാങ്ങുന്നു. അങ്ങനെ ഈ കുട്ടി വീട്ടിലേക്ക് വിളിച്ച് താൻ തിരൂരിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയായിരുന്നു. അതിന് പിന്നാലെ ഈ കുട്ടിയുടെ പിതാവ് ഈ ഷമീമയെ ഉടൻ തന്നെ തിരിച്ചു വിളിച്ച് കുട്ടിയെ ഇങ്ങനെ മിസ്സായ കുട്ടിയാണെന്നും അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ പോലീസിൽ ഏൽപ്പിക്കണമെന്നുള്ള വിവരം അറിയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഷമീമ ഉടൻ തന്നെ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ആ കുട്ടിയെ എത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കുന്നത് ഈ കുട്ടി നേരത്തെയും മലപ്പുറം ജില്ലയിൽ വന്നിട്ടുണ്ട്. കാരണം ഈ കുട്ടിയുടെ സഹോദരൻ മലപ്പുറത്തെ ഒരു ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെ ആ ആ സഹോദരനെ കൊണ്ടുവിടാനായി കുട്ടി നേരത്തെ ഈ മലപ്പുറം ജില്ലയിൽ എത്തിയ ഒരു പരിചയം വെച്ചാണ് തിരൂർ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി നിലവിലെത്തിയത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും കുട്ടിക്ക് ഭക്ഷണമൊക്കെ ഒക്കെ പോലീസ് വാങ്ങി നൽകിക്കൊണ്ട് നിലവിൽ സ്റ്റേഷനിൽ ഇരുത്തിയിരിക്കുകയാണ്. കുട്ടിക്ക് വനിതാ പോലീസൊക്കെ തന്നെ കൃത്യമായ ഉപദേശവും എല്ലാം തന്നെ നിലവിൽ നൽകുന്നുണ്ട്. ഏതായാലും ഉച്ചയോട് കൂടി തന്നെ കൊല്ലത്ത് നിന്ന് പോലീസും അതോടൊപ്പം തന്നെ ബന്ധുക്കളും എത്തിക്കഴിഞ്ഞാൽ ഈ കുട്ടിയെ വിട്ടു നൽകുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ രണ്ട് മുപ്പതോടു കൂടിയാണ് ഈ കുട്ടിയെ കാണാതാകുന്നത്. വീട്ടിലെ മുത്തശ്ശി വഴക്ക് പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു എന്നായിരുന്നു നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതിന് പിന്നാലെ പോലീസ് വിശദം പോലീസും ബന്ധുക്കളുമൊക്കെ തന്നെ വലിയ തിരച്ചിൽ നടത്തുന്നതിനൊടുവിലാണ് കുട്ടി തന്നെ തിരൂരിലെത്തിക്കൊണ്ട് മറ്റൊരു യാത്രക്കാരുടെ മൊബൈൽ ഫോണിൽ നിന്നും വീട്ടിലേക്ക് വിളിക്കുകയും അങ്ങനെ അതൊരു നിർണായകമായി മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. S K.
Thank you Sameer bin Kareem.